പരിശുദ്ധ ദൈവമാതാവിന്റെ ശൂനോയ പെരുന്നാൾ അഥവാ വാങ്ങിപ്പ് പെരുന്നാൾ ഭക്തി ആദരപൂർവ്വം കൊണ്ടാടുവാൻ തക്കവണ്ണം ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ ഒരുങ്ങുകയാണ്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച ഏറ്റവും ശ്രേഷ്ഠയായ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത കണ്ടാലും ഇതുമുതൽ സകല വംശങ്ങളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തുമെന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി നമുക്ക് പ്രത്യേകമായി വെളിപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത ഏറ്റവും ഭംഗിയായി കൊണ്ടാടുവാൻ തക്കവണ്ണം നമുക്കിടയാകട്ടെ എന്ന് മുന്നമേ ഓർമ്മിപ്പിക്കുകയാണ്. ഓഗസ്റ്റ് 1 മുതൽ 15 വരെ അഭിവന്ദ്യ പിതാക്കന്മാർ, വന്യ കോറെപ്പിസ്കോപ്പാച്ചന്മാർ, ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠർ എന്നിവർ വിശുദ്ധ കുർബാന ചൊല്ലി നമ്മെ അനുഗ്രഹിക്കുന്നു. എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് സന്ധ്യാപ്രാർത്ഥന നടത്തപ്പെടുന്നു. രാവിലെ കൃത്യം 6 മണിക്ക് പ്രഭാത പ്രാർത്ഥനയും തുടർന്ന് വിശുദ്ധ കുർബാനയും പ്രത്യേകമായിട്ട് ഒരുക്കിയിരിക്കുന്നു. എല്ലാവരും കൃത്യസമയത്ത് തന്നെ വന്ന് സംബന്ധിക്കുവാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. സമാപന ദിവസങ്ങളായ 14, 15 തീയതികളിൽ 14-ാം തീയതി വൈകിട്ട് 6:30 സന്ധ്യ നമസ്കാരവും തുടർന്ന് പള്ളിക്ക് ചുറ്റുമുള്ളതുമായ പ്രദക്ഷിണവും നേർച്ച വിളമ്പും നടത്തപ്പെടുന്നു. 15-ാം തീയതി രാവിലെ 6:30 പ്രഭാത പ്രാർത്ഥനയും തുടർന്ന് വിശുദ്ധ കുർബാനയും അങ്കമാലി ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ യൂഹാനോൻ മാർ പോളികാർപ്പോസ് തിരുമനസിൻ്റെ മഹനീയ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുകയും ചെയ്യുന്നു. വിശേഷാൽ കൂടാരപ്പെരുന്നാൾ ഓഗസ്റ്റ് മാസം 6-ാം തീയതി അഭിവന്ദ്യ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമനസിൻ്റെ മഹനീയ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. എല്ലാ ബുധനും വെള്ളിയും ദിവസങ്ങളിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ അഭയം പ്രാപിച്ചുകൊണ്ടും പ്രത്യേകമായി ധ്യാന ശുശ്രൂഷ ദേവാലയത്തിൽ നടത്തപ്പെടുന്നു. ആയതിലേക്കും എല്ലാവരും വന്ന് സംബന്ധിക്കുവാൻ തക്കോണം പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. ആ പരിശുദ്ധയുടെ മധ്യസ്ഥ നമുക്ക് കൂട്ടും കോട്ടയും കാവലുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.